പ്രിയപ്പെട്ടവരെ, K. K. Media യുടെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ആലപ്പുഴ നഗരം ഗതാഗത നിയന്ത്രണത്തിലാണ്. ദീർഘദൂര സർവീസ് നടത്തുന്ന വാഹനങ്ങളിലെ ഡ്രൈവർമാർ പ്രത്യേകം ശ്രദ്ധിക്കുക. ജില്ലാ കോടതി പാലത്തിൻ്റെ നവീകരണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് നഗരത്തിൽ ഗതാഗത ക്രമീകരണം ഏർപ്പെടുത്തിയത് എല്ലാവരും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. പരീക്ഷണാടിസ്ഥാനത്തിൽ ഏർപ്പെടുത്തിയ ഗതാഗത ക്രമീകരണത്തിൻ്റെ ഭാഗമായി K S R T C സർവീസുകൾ പോകുന്ന റൂട്ടിലും മാറ്റം വന്നിട്ടുണ്ട്. ബസ് സ്റ്റാൻഡിൽ നിന്നും വിവിധ ഭാഗങ്ങളിലേക്ക് പോകുന്ന എല്ലാ ബസ്സുകളും ഫയർ സ്റ്റേഷൻ റോഡ് ചുങ്കം വഴി കല്ലുപാലത്തിൻ്റെ വടക്കേ ജംഗ്ഷനിലെത്തിയാണ് സർവീസ് നടത്തുന്നത്. സ്റ്റാൻഡിൽ നിന്ന് ചേർത്തല, എറണാകുളം, അതായത് വടക്കോട്ട് പോകുന്ന ബസ് നമ്മുടെ ഇരുമ്പുപാലം വഴി തിരിഞ്ഞ് Y M C A municipality municipal stand വഴി ശവക്കോട്ട പാലം വഴി സർവീസ് നടത്തും. അതുപോലെ മുഹമ്മ, തണ്ണീർമുക്കം, വൈക്കം ഭാഗത്തേക്ക് പോകുന്ന എല്ലാ ബസ്സുകളും ഫയർ സ്റ്റേഷൻ റോഡ് ചുങ്കം, കല്ലുപാലം, ഇരുമ്പുപാലം വഴി തിരിഞ്ഞ് വൈ എം സി വരിച്ചേരി, നമ്മുടെ മട്ടാഞ്ചേരി പാലത്തിൻ്റെ പഴയ പോപ്പി പാലത്തിൻ്റെ കിഴക്കേക്കരയിലൂടെ ചെന്ന് കൊമ്മാടി വഴി കൈചൂണ്ടി മുക്കിൽ നിന്നും ലെഫ്റ്റ് തിരിഞ്ഞ് പോകും. അതുപോലെ കുട്ടനാട് ചങ്ങനാശ്ശേരി ഭാഗത്തേക്കുള്ളതും കല്ലുപാലം ചന്ദനക്കടവ് നമ്മുടെ എ സി റോഡ് കൈതവന വഴിയുള്ള ഭാഗത്തേക്കാണ്. അതായത് എളുപ്പം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബിവറേജിൻ്റെ അതിൽ തിരിഞ്ഞ് വണ്ടികൾ സർവീസ് വരും. അപ്പോൾ എളുപ്പം ആൾക്കാർക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് അത് പറഞ്ഞത്. എടത്വ, ഹരിപ്പാട്, കൊല്ലം, തിരുവനന്തപുരം ഭാഗത്തേക്കുള്ള ഫാസ്റ്റ് പാസഞ്ചർ ബസ് നമ്മുടെ ജില്ലാ ഹോസ്പിറ്റൽ വഴിയുള്ള പഴയ റൂട്ട് തന്നെ. ചേർത്തല ഭാഗത്തേക്കും തിരിച്ച് അതുപോലെ തന്നെ വൈക്കം തണ്ണീർമുക്കം ഭാഗത്തേക്ക് എല്ലാ ബസ്സുകളും കൊമ്മാടിപ്പാലം മട്ടാഞ്ചേരി പാലം വഴി കൈചൂണ്ടിയിൽ നിന്ന് തിരിഞ്ഞു പോകും. ഹരിപ്പാട് തിരുവനന്തപുരം ഭാഗത്തേക്കുള്ള എല്ലാം നമ്മുടെ ജനറൽ ആശുപത്രി വഴിയാണ് സർവീസ് നടത്തുന്നത്. കുട്ടനാട് ഭാഗത്തു നിന്നും വരുന്ന ബസ്സുകൾ അതുപോലെ തന്നെ സ്റ്റാൻഡിൽ പ്രവേശിക്കും. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ജാഗ്രത പാലിക്കുക. നന്ദി, നമസ്കാരം.